നിങ്ങളുടെ വീട്ടിലെ മാർബിൾ വിരിക്കുന്നത് കൊണ്ടുള്ള ഏറ്റവും വലിയ ഗുണങ്ങളിൽ കുറച്ചെണ്ണം ഞാൻ നിങ്ങൾക്കൊന്ന് എക്സ്പ്ലെയിൻ ചെയ്തുതരാം. അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം, നിങ്ങളുടെ വീടിനെ വേറ് വേറിട്ട് നിർത്തുന്ന ഒരു സംഭവമായിരിക്കും ഈ മാർബിൾ എന്നുള്ളത്. മാർബിൾ വിരിച്ച വീട് അത് മറ്റുള്ളതിനെ അപേക്ഷിച്ച് വ്യത്യസ്തമായിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ ലോകത്തിലുള്ള എല്ലാ വലിയ വലിയ ബിൽഡിങ്ങുകളും നോക്കിക്കോളൂ, താജ്മഹൽ ആകട്ടെ, ഏർ വലിയ ക്ഷേത്രങ്ങളാകട്ടെ, പള്ളികളാകട്ടെ, ക്രിസ്ത്യൻ പള്ളികളാകട്ടെ, അതിലെല്ലാം ഈ ഇങ്ങനത്തെ മാർബിളായിട്ടുള്ള നാച്ചുറൽ കല്ലുകളാണ് ഉപയോഗിച്ചിട്ടുണ്ടാവുക. മക്കയാകട്ടെ, മദീനയാകട്ടെ, ഇവിടെ എല്ലാം ഉപയോഗിച്ചിട്ടുള്ളത് മാർബിൾ തന്നെയാട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സംഭവം കൊണ്ട് തന്നെ ഏർ നമ്മുടെ വീട്ടിൽ മാർബിളാണ് വിരിച്ചിട്ടുള്ളതെങ്കിൽ അതിന്റെ ഒരു ഫീല് വേറെ തന്നെയായിരിക്കും. മാർബിൾ വിരിച്ച വീട് എന്നുള്ളത് പ്രത്യേകമായിട്ട് പറയും. അതിൽ തന്നെ ഇതുപോലത്തെ മെറ്റീരിയൽസ് ആണ് നിങ്ങൾ വിരിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ടൈൽസ് ഒക്കെ വാങ്ങുന്ന കുറഞ്ഞ പൈസക്ക് തന്നെ നിങ്ങളുടെ വീട്ടിലും മാർബിൾ വിരിച്ച ഒരു ഫീൽ കിട്ടുകയും ചെയ്യും. പക്ക മാർബിൾ ആട്ടോ, ഒറിജിനൽ മാർബിൾ വിരിച്ച ഒരു ഫീൽ കിട്ടുകയും ചെയ്യും. എന്നാൽ വലിയ ബഡ്ജറ്റോ കാര്യങ്ങളൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് വീടിനകത്ത് ബാക്കിയുള്ള വർക്കുകളൊക്കെ ചെയ്തെടുക്കാൻ പറ്റും.